ഹലോ, ഇന്നൊരു സൺഡേ വ്ളോഗാണ്. സൺഡേ വ്ളോഗാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ കുട്ടാസിന് ചോറ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നമ്മുടെ സമുദായക്കാരുടെ ഒരു അമ്പലമായ പുറക്കാട് വേണുഗോപാലസ്വാമി ക്ഷേത്രത്തിൽ പോവാണ്. അപ്പോൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു, പെട്രോൾ പോലും അടിച്ചിട്ടില്ല. സോ പെട്രോൾ അടിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോഴത്തേനും ഞാൻ പുറകോട്ടും കയറി, കാരണം കുട്ടാസു എന്നെ കണ്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കറിയത്തില്ല, ഞാനൊരു കല്യാണത്തിന് പോകുന്ന ഒരു പ്രതിനിധിയിലാണ് ഞാൻ പോയിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയത്തില്ല, ഭയങ്കര ഓവറാണോയെന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ എത്തിയപ്പോഴത്തേനും ഒരു കണ്ണാടി കണ്ടപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊരു വീഡിയോ പോലും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ വീഡിയോ എടുത്തതാണ്. തിരിച്ചും മറിച്ചുമാണ് ഫോൺ പിടിച്ചിരിക്കുന്നത്. പിന്നെയാണ് മനസ്സിലാക്കിയില്ല, എഡിറ്റ് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴാണ് ഓരോ വീഡിയോയും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കുന്നത്. കുട്ടാസു അവിടെ പ്രാവിനെ നോക്കിയിരിപ്പുണ്ട്. ആരും അവിടെ കുളം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ 2-3 പാമ്പിനെ കണ്ടു. സോ അവനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും അവിടെ സമയമായി നമ്മുടെ ചോറ് കൊടുക്കാനായിട്ട്. സാധാരണ അമ്പലങ്ങളിൽ അച്ഛൻ്റെ മടിയിരുന്നായിരിക്കും ചോറ് കൊടുക്കുന്നത്. ഇത് എൻ്റെ മടിയിരുന്നാണ്. ആരുവിന് ഞങ്ങൾ ചോറ് കൊടുത്തത് നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ്. ഇന്ന് കുട്ടാസുവിന് പുറക്കാടും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഫസ്റ്റ് ചോറ് കൊടുത്തു. പിന്നെ അത് 3 പ്രാവശ്യം, ഞാൻ മാത്രം 3 പ്രാവശ്യവും, മനു പിന്നെ ഓരോ പ്രാവശ്യവും, പിന്നെ ബാക്കി എല്ലാവരും ഓരോ പ്രാവശ്യം വീതം കൊടുക്കുവാണ്. അവനപ്പോൾ അവിടെ നിൽക്കുന്ന ആ ഒരു ചേട്ടനോട് നോക്കി ചിരിച്ചോണ്ടിരിക്കുവാണ്. ഭയങ്കര പരിചയം പോലെയാണ്. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ ചിരിക്കത്തില്ല. അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. മൂടുണ്ടെങ്കിൽ അവൻ ചിരിക്കും ഉറപ്പായിട്ടും. ഇങ്ങനെ വിളിച്ച് വിളിച്ച് ആ ആ എന്നും പറഞ്ഞ് വിളിച്ച് വിളിച്ച് നോക്കി നോക്കി ചിരിക്കും. അപ്പോൾ അങ്ങനെ മനുവും കൊടുത്തു. ഞങ്ങളിങ്ങനെ അതായത് ആരെങ്കിലും കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ കൈ കഴുകി, അത് ഞാനിപ്പോഴാണ് ഇവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്. ആരും അങ്ങനെയൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. ജസ്റ്റ് ഞങ്ങൾ കൈ കഴുകി ഞങ്ങൾ കൊടുത്തു. പിന്നെ ബാക്കി എല്ലാവരും ജസ്റ്റ് ഒന്ന് കൊടുക്കുമായിരുന്നു. ഇതാണ് എൻ്റെ മദർ ഇൻ ലോയാണ്. അപ്പോൾ അമ്മ കൊടുത്തു, എൻ്റെ അമ്മ കൊടുത്തു, പിന്നെ ലാസ്റ്റ് ആരുമായിരുന്നേ. ഇതെല്ലാം വീഡിയോ എടുത്തു എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്. അവൾ എൻ്റെ ഫ്രണ്ടിൻ്റെ രണ്ടാമത്തെ മോളും ഞങ്ങളുടെ കുട്ടാസുമായിട്ട് ആകെ 3 മാസത്തിൻ്റെ വ്യത്യാസം എങ്ങാണ്ടേ ഉള്ളൂ. സോ അവരും അന്ന് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കന്ന് അവൾ വീഡിയോ എടുത്ത് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ എടുത്ത് തന്നതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ മെമ്മറിയിൽ പോലും ഈ ഒരു ചടങ്ങ് കാണത്തില്ല. കാരണം ആരുടെ ആ ഒരു ടൈമിൽ ആരും വീഡിയോ എടുത്ത് തരാൻ പോലും ഇല്ലായിരുന്നു. സോ ഒരു ഫോട്ടോയോ ഒന്നുമില്ല. ഇപ്പോൾ കുട്ടാസുടെ സമയത്ത് ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു ആ ഒരു ഭാഗ്യം ഇല്ലെങ്കിലും ഞങ്ങളവിടെ ആരെങ്കിലും എടുത്തേനെ. അന്ന് ഭയങ്കര ഹറിബറിയായിരുന്നതുകൊണ്ട് ഒന്നും വീഡിയോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അന്ന് എൻ്റെ അച്ഛനുള്ള സമയമായിരുന്നു. അച്ഛന് പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാവണമെന്നുള്ളത് കൊണ്ട് ആ ഒരു ടെൻഷനിൽ അത് മറന്നുപോയി. ഇന്ന് പിന്നെ മന്നു പിന്നെ ഭയങ്കര സ്ലോ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ചോറെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു വലം വെച്ചിട്ട് വരാൻ. സൺ കിസ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഭയങ്കര ഭയങ്കര വെയിലായിരുന്നു, ഭയങ്കര ഭയങ്കര വെയിൽ. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും 10:30 ആയിരുന്നു. 10 മണി കഴിഞ്ഞ ശേഷം വരാനാണ് പറഞ്ഞത്. സമയമൊന്നും ആയില്ല. സോ എപ്പോൾ വേണേലും വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ അത് പിള്ളേരുടെ ദൈവമാണെന്നാണ് പറയുന്നത്. എനിക്കങ്ങനെ അറിയില്ല. ഇത്രയും വർഷം പോയാണെങ്കിൽ അതിൻ്റെ ഐതിഹ്യമോ അതോ ഇതോ ഒന്നും അറിയത്തില്ല. സോ ആരും അവിടെ പ്രാവിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മയാണ് പറഞ്ഞത്, അതെല്ലാം ഒന്ന് കാണിക്ക് വീഡിയോയിൽ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടാസും അതെല്ലാം പുതുമയോടെ എല്ലാം നോക്കി നിൽക്കുവാണ്. ആരും അവിടെ ഇങ്ങനെ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുവാണ് മുണ്ട് ഉടുത്തോണ്ട്. അതേ മന്നു ദേ ഇതാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഹോമം പോലെ ചെയ്യും.
ആഹ്, നേരത്തെ വന്ന് തൊട്ടായിരുന്നെന്ന് തോന്നുന്നല്ലേ?
സോ അതിൻ്റെ ഭസ്മം, അതായത് പിള്ളേർക്ക് പേടിക്കാതിരിക്കാൻ വേണ്ടി ആ ഭസ്മം തൊട്ടാൽ മതി എന്നെല്ലാം പറയും. എനിക്കറിയില്ല. സോ ഞാനും തൊടുവാണ്. കുളിച്ച് വന്നു കഴിഞ്ഞിട്ട്, അതായത് കുഞ്ഞിനെ കുളിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് തൊട്ട് കൊടുത്താൽ മതി എന്ന് പറയാറുണ്ട്. അങ്ങനെയാണ്. സോ വലം വെച്ചിട്ട് വരുവാണ്. അപ്പോഴാണ് അവിടെ കുട്ടാസു ആ ഒരു തിണ്ണയിലിങ്ങനെ നടക്കുന്ന കണ്ടത്. അപ്പോൾ അമ്മ പറയും അതേ അവൻ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ആ ഒരു വീഡിയോ നല്ല രസമുണ്ട്. ആ മുണ്ടെല്ലാം ഉടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനെല്ലാം കൊച്ചിലെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇതിനകത്ത് ഫുള്ള് വവ്വാലായിരുന്നു. അതെങ്ങനെ ക്ലീൻ ചെയ്തു ഇല്ലെങ്കിൽ അതിനെ എങ്ങനെ കളഞ്ഞു എന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ ഇപ്പം എന്തോ പണിയെല്ലാം നടക്കുവാണ്. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ആരുടെ മുണ്ടിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചവിട്ടി. അപ്പോൾ ആരും ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി കരഞ്ഞെല്ലാം വരുവാണ്. അതേ കുട്ടാസു അവിടെ പ്രാവിനെ നോക്കിയിരിക്കുകയാണ്. അവന് ഭയങ്കര പുതുമണിയാണ്. പക്ഷേ പുതുമണിയല്ല, സോറി, പുതുമയാണ്. അവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലി ഇരിക്കുകയാണ്. അവിടെ തന്നെ ആ ഒരു പുറക്കാട് ആ സ്ഥലത്ത് തന്നെയാണ് മനുയുടെ അപ്പച്ചിയുടെ വീട്. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. പുറക്കാട് അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു ചെറിയൊരു ചായക്കട. അത് ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നു. കാരണം കുറേ ഫീച്ചർ കണ്ടിട്ടുണ്ട്, കുറേ പേരവിടെ വീഡിയോസ് എടുക്കാറുണ്ട്. നല്ല ഫുഡാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. വട, പിന്നെ രസവട, ദോശ, ചപ്പാത്തി, പൂരി, ഇഡലി, അങ്ങനെയെല്ലാം കുറേ ഉണ്ട്. അവർ തന്നെയാണ് ചെയ്യുന്നത്. നല്ല ഫുഡാണ്, അടിപൊളിയാണ്. അപ്പോൾ ആരുവിന് അവിടെ വന്നപ്പോൾ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ദോശ, ചമ്മന്തി എല്ലാം കൊടുക്കുവാണേ. സോ ദേ ഞാൻ കുട്ടാസുവിനെയും കൊണ്ട് നിൽക്കുവാണ്.
വടയും ആ ഒരു അച്ചാറും അടിപൊളിയാണ്. രസവട ഒന്നും പറയാനില്ല, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ കുട്ടാസു എൻ്റെ കയ്യിലെ ആ വട കണ്ടിട്ട് ആ ആന്ന് വെക്കുവാണ്. അവന് ചെറിയൊരു കഷ്ണം കൊടുത്തായിരുന്നു ഞാൻ. അപ്പോൾ അവനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ഇൻസ്റ്റയിലും പിന്നെ ഇൻസ്റ്റയിലെല്ലാം മിക്കവരും ആ ഒരു വീഡിയോ, അവരുടെ ആ ഒരു കടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ആ കടയുടെ പേരെന്തുവാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ശ്രീകൃഷ്ണ കഫേ എന്നെങ്ങാണ്ടുമാണ്. ഇപ്പം മന്നോടത്ത് ചോദിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സോറി, പേരൊന്നും ഞാൻ നോക്കിയില്ല. അങ്ങനെ ഞങ്ങളങ്ങനെ പോകാറുമില്ല. പിന്നെ അന്ന് പോയപ്പോൾ ജസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ടൊന്ന്, ഫുഡ് കഴിക്കാൻ മാത്രമല്ല, അന്ന് ആ ഫുഡ് ആരൊരു ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കടയിൽ കയറി. ഇല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വരും, പോകും, ഇടയ്ക്ക് മാത്രമേ പോകാറുള്ളൂ. കഴിഞ്ഞ ആഴ്ച അവിടെ ഉത്സവമായിട്ട് പോകാനിരിക്കുന്ന സമയത്ത് ആരുവിന് ഇവിടെ കോലടിയുടെ ആ ഒരു പ്രാക്ടീസ് എല്ലാം ആയതുകൊണ്ട് പോകാനേ പറ്റിയില്ല. ഈ അച്ചാറും ആ വടയും എൻ്റെ അമ്മേ, എൻ്റെ വായിൽ നിന്ന് ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ മന്നു വട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്നു ആണ് ഈ വീഡിയോ എടുക്കുന്നത്. അതാണ് അങ്ങനെ ഇങ്ങനെ എല്ലാം ആയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ അതും കഴിഞ്ഞ് തൊട്ടടുത്താണ് അമ്പലത്തിലോട്ട് വന്നു. പിന്നെ അവിടെ ആരതിയും പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഒരു സമയമായി. ഇതേ ആ ഒരു പിങ്ക് ചുരിദാറിട്ടിട്ടാണ് ഗംഗ, എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തി. അവളാണ് എനിക്ക് ആ വീഡിയോ എല്ലാം എനിക്ക് എടുത്തു തന്നത്. നല്ല ഫോട്ടോ എടുക്കും. ഫോട്ടോ കുറേ എടുത്തിട്ടുണ്ട്, അവൾ തന്നിട്ടില്ല. സോ ആരുവിന് വിളമ്പണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ദേ മുഖവും വീർപ്പിച്ച് ഇറങ്ങുവാണ്. പിന്നെ ആരു കഴിക്കാനിരുന്നു. ഈ ഒരു ഇരിപ്പാണ്, കഴിക്കത്തൊന്നുമില്ല. ഒരു സാധനവും ആരു കഴിക്കത്തില്ല. കാണുന്ന പോലെയല്ല. അവന് വല്ല പാസ്തയോ സാൻഡ്വിച്ചോ ഉണ്ടാക്കി കൊടുത്താൽ അവൻ ചീസിൻ്റെ എന്തും തന്നാലും അവൻ കഴിക്കും. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാറിൽ കയറി. നല്ല വെയിലായിരുന്നു, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ചൂടെടുത്ത് അയ്യോ ഒരു വഴിയായി. സാധാരണ ഞായറാഴ്ചകളിൽ ഭയങ്കര വെയിലാന്ന് തോന്നുന്നു. വർക്കിംഗ് ഡേ പോലും ഇത്രയും വെയിൽ അനുഭവപ്പെടാറേ ഇല്ല. അമ്മ ഫ്രണ്ടിൽ മനുയുടെ അമ്മ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു 3 മണി കഴിഞ്ഞു. പിന്നെ എനിക്ക് നമ്മുടെ പഴയ തിരുമല ഉത്സവം ആയതുകൊണ്ട് അതിന് പോവാനായിട്ട് എൻ്റെ ഒരു ടോപ്പ് അടിക്കാൻ കൊടുത്തിരുന്നു. അത് മേടിക്കാനായിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇറങ്ങിയിരിക്കുവാണ്. പിന്നെ ഞങ്ങൾ നേരെ അതെല്ലാം മേടിച്ചത് ഈ ഒരു ടോപ്പാണ്. സൂപ്പറായിട്ട് എനിക്ക് ആ ചേച്ചി എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഡ്രസ്സും എനിക്ക് തയ്ച്ചു തരാറുണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഈ വീഡിയോ കാണുവാണെങ്കിൽ thank you Akki. So ഞങ്ങളവിടെ എത്തി. അവിടെ പഞ്ചവാദ്യം എല്ലാം നടക്കുവാണ്. നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
ഇതാണ് ദൈവം വല്ല വീട്ടിലിരിക്കുന്ന ഇതാന്ന് പറയും. പിന്നെ ദൈവം അകത്തോട്ട് പോയി. പിന്നെ ഞങ്ങൾക്ക് ഉണ്ണാനായിട്ട് ഇല ഇട്ടു. എനിക്ക് ഇവിടുത്തെ ഊണ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര ഒരു ഫാനാണ് ഇവിടുത്തെ ഈ ഒരു അമ്പലത്തിൻ്റെ ഊണിൻ്റെ. കാരണം അത്രയ്ക്ക് ആഗ്രഹിച്ച് ഞാൻ കഴിക്കാനായിട്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ മുടങ്ങാതെ എല്ലാ ഉത്സവത്തിനും വരാറുണ്ട് ഇവിടെ. സമയം 7 മണിയെല്ലാം കഴിഞ്ഞായിരുന്നു. പൊതുവേ ഇവിടെ ഭയങ്കര താമസമാണ്. പുതിയ തിരുമലയും പഴയ തിരുമലയും വലിയ ദൂരമൊന്നുമില്ല. സോ നമ്മൾ മിക്കപ്പോഴും എല്ലാ വർഷവും വരാൻ നോക്കാറുണ്ട്. ഇന്ന് ആറാട്ടാണ്, ആരും ഇരുന്ന് കഴിക്കുവാണ്. അടിപൊളിയായിരുന്നു. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe to my channel. ഞാൻ പറയാറില്ല, സോ ഇപ്പോൾ പറയുന്നു. സോ ഇത്രയേ ഉള്ളൂ. ബൈ.